Kozhikode ഹൈലൈറ്റ് മാളിന് മുന്നിലുള്ള ഫ്ലൈ ഓവറിൽ ഓടിക്കൊണ്ടിരുന്ന Omni വാൻ കത്തി. എഞ്ചിൻ ഭാഗത്തു നിന്നും പുക വരുന്നത് കണ്ട് യാത്രക്കാർ വാഹനം റോഡരികിലേക്ക് മാറ്റി നിർത്തുകയായിരുന്നു. ഇപ്പോൾ പ്രേക്ഷകർക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. ഷഹദ്, എന്താണ് സംഭവിച്ചത്? ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ഷഹദ്?
റിജിത്ത്, പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോട് കൂടിയിട്ടാണ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ മുമ്പിലുള്ള ഫ്ലൈ ഓവറിൽ വെച്ച ഇത്തരത്തിൽ വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗത്ത് നിന്നും പുക ഉയരുന്നത് ഈ വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ കാണുന്നത്. ഉടൻ തന്നെ അവർ പുറത്തേക്കിറങ്ങി. ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന എക്യുപ്മെന്റ്സുകൾ, അതായത് അതിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, ആ ഉപകരണങ്ങൾ എടുത്ത് പുറത്തേക്ക് മാറ്റിവെച്ചു. അതിനിടയിൽ ഈ വാഹനം പൂർണ്ണമായിട്ടും കത്തി നശിക്കുകയായിരുന്നു. കുന്നമംഗലം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലെ സൗണ്ട് സിസ്റ്റം ചെയ്യുവാൻ വേണ്ടി ആൽഫ ഇലക്ട്രോണിക്സ് എന്ന സ്ഥാപനം അതിനുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുമായിട്ട് പോവുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ ഫ്ലൈ ഓവർ മാളിന് ഫ്ലൈ ഓവറിന് മുന്നിൽ വെച്ച് അല്ലെങ്കിൽ ഫ്ലൈ ഓവറിന് മുകളിൽ വെച്ച് ഇത്തരത്തിൽ ഈ അപകടം ഉണ്ടാകുന്നത്. മലപ്പുറത്ത് നിന്നും കുന്നമംഗലത്തിലേക്ക് പോകുന്ന വാഹനമാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.